Hello, welcome back to my channel. അങ്ങനെ ഇന്ന് നമ്മുടെ നോമ്പ് 28ആയി. വളരെ പെട്ടെന്ന് നോമ്പങ്ങ് തീർന്നുപോയി. ഇനി ഒന്നോ രണ്ടോ നോമ്പും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളാണ്. ഇത്രയും ദിവസവും അരിയാഹാരമാണ് നമ്മൾ നോമ്പ് മുറിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം, ഇടിയപ്പം, ഒറോട്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ചപ്പാത്തി ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചപ്പാത്തിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചൊരു കേക്ക് ഉണ്ടാക്കാവുന്നേ. ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും ഒക്കെ വെച്ചിട്ട് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടൊരു പ്ലം കേക്ക് പോലത്തെ ഒരു കേക്ക്. അത് നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, ഇത് പല ഐറ്റംസും വെച്ചിട്ട്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് എല്ലാം കാരമലൈസ് ചെയ്ത പഞ്ചസാരക്കകത്ത് നട്ട്സും ഡേറ്റ്സും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് രണ്ട് മുട്ടയും കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മാവ് ചേർത്തിട്ട് കലക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് എടുത്ത് വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് അതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ബേക്ക് ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് സമയം എടുക്കും ഒന്ന് റെഡിയായി വരാൻ. നമുക്കപ്പോഴത്തേക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോയി കാലാവസ്ഥയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വിളമ്പോയ് വിളമ്പാ, വിളമ്പം കിടന്നുറങ്ങുവാ. ഭയങ്കരമായ ചൂടാട്ടോ വെളിയിൽ. 40 ഡിഗ്രി എന്തോ ആണെന്ന് തോന്നുന്നു കൊല്ലത്തുനിന്ന്. ചൂട്, ഭയങ്കരമായ ചൂട്. അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കട്ടെ, അതിന്റെ ആ ഒരു പാട്ട് കേൾക്കുന്നേ. അതിഭയങ്കരമായ ചൂട്, കാല് വരൊക്കെ പൊള്ളുക തറയിലൊക്കെ. എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അതേപോലത്തെ ചൂട്.
അന്നേരം സമയം ഏതാണ്ട് 2:30 കുറച്ച് നേരം പിന്നെ റെസ്റ്റൊക്കെ എടുത്തിട്ട് അടുത്ത പണി തുടങ്ങണം. അടുക്കളയിൽ കയറണം, നോമ്പ് മുറിക്കുള്ള സാധനങ്ങളൊക്കെ ആക്കണം. ഗെയ്സ്, അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായെന്ന് തോന്നുന്നേ. നോക്കട്ടെ, ചൂടുണ്ട്, റെഡിയായെന്ന് തോന്നുന്നേ. റെഡിയായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ചൂടാറിയിട്ട് വേണം ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ടാക്കാൻ. അന്നേരം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും കൊച്ചു പെരുന്നാൾ ആശംസകൾ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.